ഇന്ന് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാനൊരു കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. പത്തിരിയുടെയൊക്കെ പൊടിയാണ്. ഒരു സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഫ്രഷ് ഈസ്റ്റ് തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പൊന്തി വരില്ല. പിന്നെ അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇളം ചൂടുള്ള വെള്ളമാണ്. ആദ്യം ഒരു കപ്പ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്കത്, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചിരിക്കും. എന്നിട്ട് നമുക്ക് വീണ്ടും അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം ഞാനത് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് കട്ടി കൂടുതലൊന്നും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കാം കേട്ടോ. കണ്ട, ഇതുപോലത്തെ കട്ടിയാണ് വേണ്ടത് ഇതിന്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിതിലേക്കൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഓയിൽ ചൂടായപ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു സ്പൂണും ഒരു സ്പൂണ് ഗരം മസാലയും കൂടിയിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നര സ്പൂണ് ചിക്കൻ മസാലയാണ് ഞാനിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കണത് കേട്ടോ. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾ പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അര കപ്പ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് മൂന്ന് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം. അത് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് അര കപ്പ് നാളികേരപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് കേട്ടോ. അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി തിള വരുമ്പോൾ നമുക്ക് കറി ഇറക്കി വയ്ക്കാം. അപ്പോൾ തിള വന്നിട്ടുണ്ട്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി താളിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഉള്ളിയൊന്നും താളിച്ചൊഴിക്കണില്ല, ഞാൻ ഇതുപോലെ തന്നെയാണ് എടുക്കണത്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പം നോക്കിയാൽ നമ്മുടെ മാവൊക്കെ കറക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് റൗണ്ടാക്കിയിട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ചുട്ടെടുക്കാം. പെട്ടെന്ന് ചുട്ടിടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് അടുപ്പത്തും രണ്ട് ചട്ടി വെച്ചിട്ടാണ് ചുട്ടെടുക്കണത്. പിന്നെ മൊരിഞ്ഞപ്പം വേണമെന്ന് മോൻ പറഞ്ഞപ്പോൾ പിന്നെ മൊരിഞ്ഞപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്ലവറപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുട്ടക്കറിയും അപ്പവും അരമണിക്കൂറിനുള്ളിൽ തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ പെട്ടെന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഈ മുട്ടക്കറി ഈ അപ്പം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.